നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നിലവിലെ ലോക ചാമ്പ്യന്മാരായ Argentina യുടെ കോച്ച് Lionel Scaloni അതിന്റെ ഭാഗമായി World Cup ടീമിൽ എടുക്കുന്നവരും എടുക്കാൻ സാധ്യതയുള്ളവരുമായ താരങ്ങളെയൊക്കെ നേരിട്ട് കണ്ട് അദ്ദേഹം സംസാരിക്കുകയാണ്. ഇപ്പോൾ അത് അദ്ദേഹം നടപ്പാക്കി തുടങ്ങിയിരിക്കുന്നു. ഡിയാരിയോ ഒലെ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹെർണൻ ക്ലോസിൻ്റെ റിപ്പോർട്ടിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അതിൽ പറയുന്നത്, യൂറോപ്പിലേക്കിപ്പോൾ ഒരു ട്രിപ്പ് തന്നെ നടത്തുന്നു. അദ്ദേഹം സ്പെയിനിൽ തന്നെയാണ് താമസിക്കുന്നത്. ഏതായാലും തന്റെ അസിസ്റ്റൻറ്റ് കോച്ച് സാമുവലിനെയും വാൾട്ടർ സാമുവലിനെയും അതുപോലെ തന്നെ മറ്റ് അസിസ്റ്റൻറ്റ് കോച്ചായിട്ടുള്ള പ്രൊഫെ ലൂയിസ് മാർട്ടിനെയും ഒക്കെ ചേർത്തുകൊണ്ടാണ്, കൂട്ടിക്കൊണ്ടാണ് അദ്ദേഹം ഈ യൂറോപ്യൻ പര്യടനം നടത്തുന്നത്. ആദ്യം Argentina യിൽ വെച്ച് Lionel Messi യെ നേരിട്ട് കണ്ടു, സംസാരിച്ചു. വേൾഡ് കപ്പിൻ്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടില്ല എന്നാണ് Scaloni പറയുന്നതെങ്കിലും അതങ്ങനെയല്ല എന്ന് തന്നെ അർജന്റീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ Messi കളിക്കില്ല, കളിക്കും എന്നൊക്കെയുള്ള അഭ്യൂഹങ്ങൾ ഒരു ഭാഗത്തുണ്ടെങ്കിലും Messi കളിക്കും, അത് തന്നെയാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. അതിനുശേഷം അദ്ദേഹം ഇതാ ഓട്ടാമെൻഡിയെ കാണാൻ വേണ്ടി പോയി. ഓട്ടാമെൻഡി 38 വയസ്സ് താരത്തിനുണ്ട്. പക്ഷേ അദ്ദേഹം World Cup കളിക്കും എന്ന് തന്നെയാണ് ഉറപ്പിച്ച് പറഞ്ഞിട്ടുള്ളത്. വേൾഡ് കപ്പിന് ശേഷം വിരമിക്കുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. സോ ഓട്ടാമെൻഡിയെ പോയി കണ്ട് സംസാരിച്ചു. പിന്നെ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ മൈതാനത്തേക്കെത്തി. അവിടെ താരങ്ങളെ കാണുന്നതിന് മുമ്പ് കോച്ച് ഡിയേഗോ സിമിയോണിയുമായിട്ട് സംസാരിച്ച് അതിനുശേഷം അർജന്റീൻ താരങ്ങളെ അദ്ദേഹം അവിടെ വെച്ച് കാണുകയുണ്ടായി എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. അപ്പോൾ അതിൽ വിശദമായിട്ട് തന്നെ ഇപ്പോൾ ഹെർമൻ ക്ലോസിൻ്റെ റിപ്പോർട്ട് പറയുന്നുണ്ട്. ലയണൽ സ്കലോനിയും കോച്ചിങ് സ്റ്റാഫും വേൾഡ് കപ്പിനുള്ള പ്രിപ്പറേഷൻസാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ താരങ്ങളെയും നേരിട്ട് കണ്ട് അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കുക, അതിനുശേഷം സ്ക്വാഡിലേക്ക് വേണ്ട നീക്കുപോക്കുകൾ നടത്തുക. ഇപ്പോൾ ഫ്രാങ്കോ മസ്റ്റൻഡൂനോയും ഇനി കാണും. അപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ അവിടെ പോയിട്ട് അദ്ദേഹം തിയാഗോ അൽമേഡ, ഹുലിയാനോ സിമിയോണി എന്നിവരെ കണ്ടു. അതുപോലെ തന്നെ ഹുലിയൻ ആൽവരസിനെ കാണും. പിന്നെ അതിനുശേഷം റയൽ മാഡ്രിഡിൻ്റെ ഭാഗത്ത് പോയി മസ്റ്റൻഡൂനോയെ കാണും. ഇതൊക്കെയാണ് ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് മറ്റു താരങ്ങളെയൊക്കെ ട്രാവൽ ചെയ്ത് കാണുക എന്നുള്ളതാണ് ഇപ്പോൾ അദ്ദേഹം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം വേണം ഫൈനലിസിമ സ്ക്വാഡ് പ്രഖ്യാപിക്കാൻ. അത് വേൾഡ് കപ്പിനുള്ള സ്ക്വാഡിൻ്റെ ഏതാണ്ടൊരു ബ്ലൂ പ്രിൻ്റ് ആയിരിക്കും ആ ഫൈനലിസിമ സ്ക്വാഡ് എന്നുകൂടി ഇപ്പോൾ അർജന്റീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട്. എന്തായാലും വെൽ പ്രിപ്പയർഡ് ആയിക്കൊണ്ട് വേൾഡ് കപ്പിന് എത്തുക, അതാണ് സ്കലോനിയുടെ ലക്ഷ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.